ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബീഡ്സിന്റെ ഒക്കെ റേറ്റാണ് കേട്ടോ. പാക്കായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളത് പാക്കായിട്ട് തന്നെ കൊടുക്കുന്നതാണ്. ഇത് ഈ ഒരു പാക്കിന് വരുന്നത് നാനൂറ് രൂപ. ഇത് ഗ്രാം വരുന്നത് അഞ്ഞൂറ് ഗ്രാം വരുന്നുണ്ട്. ഇതിന് നാനൂറ് രൂപ. അതേപോലെ ഇതും സെയിം തന്നെയാണ്, അഞ്ഞൂറ് ഗ്രാം വരുന്ന നാനൂറ് രൂപ. പിന്നെ ഇത് എടുക്കുന്ന ഇത് ഇരു ഇരുന്നൂറ് ഗ്രാമിന് മുകളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമിന് ഒരു രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. അത് ഇരുന്നൂറ് ഗ്രാമിന് മുകളിൽ എടുക്കുന്ന ആളുകൾക്ക്. ഇനി ഒരു പാക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ തരും. നമ്മൾ ഓൾറെഡി ഇതിന് ഫിക്സ് ചെയ്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ് രൂപ എന്നുള്ള നിലക്കാണ്. ഇരുന്നൂറ്റമ്പതായിട്ടും നമ്മൾ കൊടുക്കുന്നതാണ്. ഇതിന്റെ വെറൈറ്റി കളേഴ്സ് വേറെ അവൈലബിൾ ആണ്. അഞ്ച് കളേഴ്സ് ഇത് ടോട്ടലുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് സ്റ്റാർ ബീഡ്സ്. ഈ സ്റ്റാർ ബീഡ്സിനും റേറ്റ് വരുന്നത് നാനൂറ് രൂപ. ഇത് അഞ്ഞൂറ് ഗ്രാമിനാണ് കേട്ടോ. പിന്നെ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് ഗ്രാമിന് അഞ്ഞൂറ് രൂപ ഈ ഒരു പാക്കിന് വന്നിട്ട്. ഇതിന്റെ ഇപ്പോൾ സ്റ്റാർ ബീഡ്സിന്റെ മറ്റൊരു കളറാണ് ഇത്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്. പിന്നെ അതിൽ വേറൊരു കളറ് വന്നിട്ടുള്ളത് ഈ ഒരു പിങ്ക്, ലൈറ്റ് ലൈറ്റ് പിങ്ക് അല്ല, അതിന്റെ ഒരു ഇത്തിരി ഡാർക്ക് കളറിലുള്ള ഒരു പിങ്ക്. അങ്ങനെ അഞ്ച് കളേഴ്സിൽ ഈ സ്റ്റാർ ബീഡ് അവൈലബിൾ ആണ്. വന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് ഗ്രാമിന് അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ഈ ഒരു ബീഡ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഹാർട്ട് ഷേപ്പിലുള്ള പാസ്തൽ ബീഡ്സ് ആണ്. ഇത് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ. അമ്പത് ഗ്രാം എടുക്കുകയാണെങ്കിൽ അൻപത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ വന്നിട്ടുള്ളത് കാൻഡി ബീഡ്സ് ആണ് ഈ വന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്. പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ. അമ്പത് ഗ്രാം എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഗ്ലാസ് ഷേപ്പ് മിക്സ്ഡ് ആയിട്ടുള്ള ബീഡ്സ് ആണ്. ഇതിനും സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്. പത്ത് ഗ്രാമിന് ഇരുപത് രൂപ, മറ്റേത് പതിനഞ്ച് രൂപയാണ്. ഇത് പത്ത് ഗ്രാമിന് ഇരുപത് രൂപ വെച്ചിട്ട് അമ്പത് ഗ്രാമിന് അറുപത് രൂപ, ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഹാർട്ട് ഷേപ്പിന്റെ പാസ്റ്റൽ ബീഡ് ബിഗ് സൈസാണ്. അത് സ്മോൾ സൈസിൽ നിന്ന് ആദ്യം കാണിച്ചിരുന്നത്. ഇതിനും സെയിം റേറ്റിൽ തന്നെ വരുന്നത്. പത്ത് ഗ്രാമിന് ഇരുപത് രൂപ, അമ്പത് ഗ്രാമിന് അറുപത് രൂപ എന്നുള്ള ഇതിലാണ്. പിന്നെ വന്നിട്ടുള്ളത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ് വരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സീക്വൻസ് ഗം ഇത് മിനുക്കൊന്നും പോവാത്ത ടൈപ്പ് ഫസ്റ്റ് ക്വാളിറ്റി വരുന്നതാണ്. ഇതൊരു ഷീറ്റ് എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഷീറ്റല്ല, ഒരു പാക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ടോട്ടൽ പത്ത് കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ക്വാളിറ്റിയാണ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപക്കാണ് നമ്മൾ ഈ ഒരു പാക്ക് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഫെൽറ്റ് ഷീറ്റാണ്. ഫെൽറ്റ് ഷീറ്റ് പത്ത് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നൂറ്റി പത്ത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പാക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി പത്ത് രൂപ ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മളുടെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് സിൽവറിൻ്റെ ഹെയർ ബാൻഡ്. ഇത് നമ്മൾ കൊടുക്കുന്നത് സിംഗിൾ പീസിന് പത്ത് രൂപ വെച്ചിട്ടും കൂടുതൽ ഇരുപത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് രൂപ വെച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സെറ്റിന് വരുന്നത് ഇത് സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ ഒന്നിന് ഇരുപത്തഞ്ച് രൂപ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതല്ല, നിങ്ങൾ ഈ സെറ്റായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തി രണ്ട് രൂപക്കാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. ഇരുപത്തിരണ്ട് രൂപ. ഇത് പന്ത്രണ്ട് പീസ് ഉണ്ടാവും. ഇപ്പോൾ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന രണ്ട് ഐറ്റംസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അത് വന്നിട്ട് സിംഗിൾ രണ്ട് മോഡലിലാണ് കേട്ടോ. ഒന്നിൻ്റെ ബാക്കിൽ കവറിങ് ഉണ്ട്, പിന്നെ മറ്റൊന്നിൻ്റെത് ട്രാൻസ്പെറൻ്റ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് ഇരുപത്തഞ്ച് പീസിന് മുകളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലര രൂപക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അതല്ല, സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ ആറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇത് അലിഗേറ്റർ ക്ലിപ്പുമ്മലും അതുപോലെ നമ്മളെ ടിക് ടാക്കുമ്മൽ, നൈലോൺ ബാൻഡുമ്മൽ ഇതിലൊക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. അടുത്ത നമ്മളുടെ ഒരു ഐറ്റം വന്നിട്ടുള്ളത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ വരുന്നത് സൈസ് വരുന്നത് ഇത് നാല് സെൻറ്റിമീറ്ററും ഗോൾഡിന് വരുന്നത് നാല് സെൻറ്റിമീറ്ററും സിൽവർ വരുന്നത് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. ഇത് നിങ്ങൾ ഇരുപത് പീസിന് മുകളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് മൂന്ന് രൂപക്കാണ് കൊടുക്കുന്നത്. അതല്ല, നിങ്ങൾ സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ നാല് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നൊരു ഐറ്റമാണ്, എല്ലാവരും ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റമാണ് ടാപ്പ്, എൻഡ് ടാപ്പ്. ഇതിന് വരുന്നത് ഒരു മീറ്ററിന് ഇരുപത്തി അഞ്ച് രൂപ എന്നുള്ള റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. ഒരു മീറ്റർ ഇരുപത്തി അഞ്ച് രൂപ.